അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ല മഴയാണ്, ഉച്ചയ്ക്കാണ് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വ്ലോഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഉച്ച മുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ലഞ്ച് സ്പെഷ്യൽ ഉണ്ടാക്കിയത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം. അങ്ങനെ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുക്കിംഗ് കഴിഞ്ഞിട്ട് പിന്നെ പോയി കുളി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്നിട്ട് ഫുഡെല്ലാം സെർവ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ കഴിക്കണം. ഇന്ന് Sunday ആയതുകൊണ്ട് ഒരു മൂവി, Sunday ഒരു മൂവി നിർബന്ധം എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ ടി വി അങ്ങനെ കാണാറില്ല, Sunday മാത്രം ഒരു മൂവി കാണും, അതാണ്. പിന്നെ ഇങ്ങനെ ടി വി ഇരുന്ന് കാണാനൊന്നും നമുക്ക് സമയവും കിട്ടാറില്ല. ടി വി നമ്മൾ ഓൺ ചെയ്യാറേ ഇല്ല, പിള്ളേരുണ്ടാകുമ്പോൾ മാത്രമാണ് കേട്ടോ ടി വി ഓൺ ചെയ്യുന്നത്. ഞാനും ഉപ്പയും ഉമ്മയൊന്നും ഓൺ ചെയ്യാറേ ഇല്ല കേട്ടോ. അപ്പം എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വേഗം വേഗം പറയുക. അപ്പം ഞാൻ കായ്ച്ചാറാണ് ഇപ്പം സെർവ് ചെയ്തെടുത്തത്. ഇതൊരു ഗ്രീൻ ചിക്കൻ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഗീ റൈസും ആണ് ഉണ്ടാക്കിയത്. ഫ്രൈഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഇന്ന്. കായ്ച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ചെയ്യാം. ഈ വ്ളോഗ് അത്യാവശ്യം വലുതായതുകൊണ്ട് ഈ വ്ളോഗിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യണില്ല കേട്ടോ. നാളത്തെ വ്ളോഗിൽ, അതായത് ഇനിയുള്ള വ്ളോഗിൽ ഞാൻ അതെന്തായാലും ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ ഫുഡെല്ലാം ഇതാ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം. നല്ല മഴയായതുകൊണ്ട് ചിക്കനൊക്കെ കഴിക്കാനുള്ള ഒരു കൊതി, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ചിക്കൻ മേടിച്ചത് കേട്ടോ. അങ്ങനെ ദായാൻകുട്ടി അവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ടേബിൾ ഇങ്ങോട്ട് നീക്കാൻ പറഞ്ഞതാണ്. പിന്നെ കുക്കിംഗ് വീഡിയോ ആണ് കൂടുതൽ കാണാൻ ഇഷ്ടം എന്ന് ഞാൻ രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടല്ലേ ഇപ്പോൾ വ്ളോഗ് കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ടും കൂടെ കാണുക. പിന്നെ ഇത് ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ. പിന്നെ നമ്മൾ എന്തായാലും നമ്മൾ ഡെയിലി എന്താ ചെയ്യുന്നത് അതാണല്ലോ വീഡിയോ കാണിക്കുന്നത്. എന്നാലും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. പിന്നെ ജിനി സൂപ്പർ ഹോം കുറച്ച് ഡേ ആയി കമൻറ്റ് ഇട്ടിട്ട് ഇനി കമൻറ്റ് ഇടാൻ പറ്റുന്ന സമയത്തൊക്കെ കമൻറ്റ് ഇടുക. ഇപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു ചോദിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരുന്നു. കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ആക്കി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ മട്ടൻ സുർബിയ ഇന്നലെ കഴിച്ച ഫുഡുണ്ടല്ലോ, ഞാൻ അതിൽ ബീഫ് സുർബിയ എന്ന് പറഞ്ഞു, പക്ഷെ അത് മട്ടൻ സുർബിയാനാണത്രേ. എനിക്ക് തെറ്റുപറ്റിയതാണ് കേട്ടോ. അത് മട്ടൻ സുർബിയാനും ബീഫ് ബിരിയാണി അതുപോലെ മിക്സഡ് പായസമാണ്. അതിൽ അടയുണ്ട്, ഗോതമ്പുണ്ട്, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. അതായത് അതൊരു മിക്സ് ചെയ്തിട്ടുള്ള പായസമായിരുന്നു, ഇന്ന ഒരു സാധനം മാത്രമായിരുന്നില്ല. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡെല്ലാം സെർവ് ചെയ്തിട്ടിരുന്ന് കഴിക്കുകയാണ്. ഡ്രൈ ഐറ്റംസ് ഞാൻ പറഞ്ഞില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വേഗം വേഗം പറയുക. കായ്ച്ചാറിൻ്റെ റെസിപ്പി നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഞാനിടാം. പിന്നെ വീട്ടിൽ നല്ല വെളിച്ചം ഉണ്ടെങ്കിൽ തന്നെ പോസിറ്റീവാണ്. ഇവിടെ ഹസിൻ്റെ വീട് വലിയ വീട് ഒക്കെയാണ്, ബട്ട് വെളിച്ചം ഒട്ടും ഇല്ലാന്ന്. വെളിച്ചം വേണമെങ്കിൽ നമ്മൾ ലൈറ്റ് കളർ പെയിൻ്റ് അടിച്ചാലേ നമുക്ക് വീട്ടിൽ നല്ല പ്രകാശം കിട്ടുള്ളൂ.
ഈ ബ്ലൂവും അല്ലെങ്കിൽ ഗ്രീന് ഇടയ്ക്കൊരു ട്രെൻഡ് ആയിരുന്നില്ലേ, ഒരു വാള് മാത്രം ഡാർക്ക് അടിച്ചിട്ട്, അതൊക്കെ നമ്മുടെ വീടിൻ്റെ വലുപ്പം, അതായത് റൂമിൻ്റെ വലുപ്പമൊക്കെ കുറയ്ക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഫുള്ള് വൈറ്റ് അടിച്ച് നോക്ക്, ഭയങ്കര വെളിച്ചം ഉണ്ടാവും, നല്ല നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ജിഷിനെ കണ്ടതിൽ സന്തോഷം എന്ന് പറയുന്നുണ്ട്. ജിഷിത്താത്ത എൻ്റെ മാമാൻ്റെ മോളാണ് കേട്ടോ, എൻ്റെ ഇത്തയായിട്ട് വരും. ഒരുപാട് സന്തോഷമുണ്ടല്ലേ കണ്ടതിൽ. വെയിറ്റ് ലോ വെയിറ്റ് ലോസിൻ്റെ ഫുഡൊന്ന് ഇടണേ ഇത്താന്ന്. ആ ഇടാ, ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ജിമ്മിൽ പോകുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പക്ക ഡയറ്റൊന്നും ഫോളോ ചെയ്യണമെന്നില്ല. എൻ്റെ അടുത്ത് ഒരു മാസം അങ്ങനെ ഫോളോ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാലും ഞാൻ ഭയങ്കര ഡയറ്റൊന്നുമില്ല. കാലോറി നമ്മൾ ഒരു ദിവസത്തെ കാലോറി കുറച്ച് കമ്മിയാക്കിയിട്ട് കഴിക്കും, അല്ലാണ്ട് അതങ്ങ് കട്ട് ചെയ്ത് വിടുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യണില്ല കേട്ടോ. എഫ് ബിയിലാണ് അങ്ങനെ കൂടുതൽ കമൻറ്റ് വരുന്നത്, ജിമ്മിന് പോകുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എന്നിട്ട് ഫുഡ് നന്നായിട്ട് അടിച്ച് കയറ്റും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ഇതാ ഇതെല്ലാമാണ്. ഗ്രീൻ ചിക്കൻ കൂടെ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള നെയ്ച്ചോറ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പി കാണിക്കാം. ഇവിടെ ഇതാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഞാൻ ബ്ലെൻഡറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു അഞ്ചാറ് പച്ചമുളക്, പിന്നെ ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു വലിയുള്ളി ഫുള്ളായിട്ട്. അതിനുശേഷം കൂടെ തന്നെ ഞാൻ ചെറിയുള്ളിയും പിന്നെ മല്ലിയില പുതിന ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി രണ്ട് ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കണം. പക്ഷെ ഇത് നിറഞ്ഞ കാരണം ഞാൻ എന്ത് വിചാരിച്ചു, ഇതൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാന്ന് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് നല്ലപോലെ അടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ബ്ലെൻഡറിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ആക്കിയപ്പോൾ അടിയനേ ഇല്ല. പിന്നെ വേഗം പോയിട്ട് ഒരു കാൽ ഗ്ലാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ ഇതുപോലെ അടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഓവറായിട്ട് ഇട്ടത് കൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ അരച്ചെടുക്കാൻ കുറച്ച് പാടായത്. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അധികം പുളിയില്ലാത്ത തൈര് കേട്ടോ, ഒട്ടും പുളി വേണ്ട, അതും പിന്നെ ഒരു എട്ട് പത്ത് പത്ത് പതിനഞ്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുന്ന എടുക്കണം. ഞാൻ ബ്ലെൻഡ് ചെയ്തത് കുറച്ച് കമ്മിയാണ്, ഇതിൽ കൂടുതൽ ബ്ലെൻഡ് ചെയ്ത് എടുക്കണം കേട്ടോ, നല്ല പേസ്റ്റ് പോലെ എടുക്കണം. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉലുവ, വലിയ ജീരകം, ചെറിയ ജീരകം ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഇച്ചിരി മതിയാവും. ദാ ഈ ഒരു ക്വാണ്ടിറ്റി കണ്ടാൽ മനസ്സിലാവില്ലേ. അതിലോട്ട് ഞാൻ മഞ്ഞളും ഉപ്പും ഇട്ട് കഴുകിയെടുത്ത ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചിക്കൻ കഴുകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാസനയും ബ്ലഡും ഒക്കെ പെട്ടെന്ന് പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. മൈദയൊക്കെ മിക്സ് ചെയ്ത് കഴുകിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പോകത്തില്ല കേട്ടോ. അപ്പം എന്തായാലും ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പച്ച മസാല ഇതിലോട്ടങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വഴറ്റണ്ട, അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട, ഭയങ്കര ഈസിയാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബ്ലെൻഡ് ചെയ്ത് കുറച്ച് കമ്മിയാണ് കേട്ടോ, ഒന്നുകൂടി പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ചെറിയ ജീരകപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ടൊന്നും തീ കൂട്ടി വെക്കരുത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ പതുക്കെ സ്ലോ കുക്കിംഗ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് അരി അളന്നെടുക്കണം. ഞാനിവിടെ അഞ്ച് നാഴി അരി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ജീരകശാലയുടെ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. അതൊന്ന് ഞാൻ എന്ത് ചെയ്തു, അളന്ന് എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അളന്നെടുക്കണം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ സ്റ്റൗവിലോട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നെയ്ച്ചോറിലേക്ക് ആവശ്യമുള്ള അതായത് വലിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ അരി ഉണ്ടല്ലോ അളന്നിട്ട് ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിൽ അളന്ന് ആ പാത്രം മാറ്റി വെക്കണം. അത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അരി വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് സമയമായിരിക്കും. എല്ലാം കൂടെ വഴന്ന് കിട്ടുമ്പോഴത്തേക്കും അരിയും കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നോയ്സ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇതാ ഞാനിവിടെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് പട്ട, ഗ്രാമ്പു, വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, മല്ലിയില, അതുപോലെ പച്ചമുളക് കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. തക്കാളി ഇട്ടുകൊണ്ട് നെയ്ച്ചോറ് പുളി ഉണ്ടാവും എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ വേറെയാണ്. അപ്പോൾ അപ്പുറം വെച്ച് നമ്മുടെ ചിക്കനെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് കുറുകി വരണം കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തിട്ടെടുക്കുന്നത്. അതുപോലെ വലിയ ഉള്ളിയൊക്കെ ആയ ശേഷം ഞാനിവിടെ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് രണ്ട് വലിയ സ്പൂണിൽ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും ഇഞ്ചി വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കണം. ഇനി നമുക്കിതിലോട്ട് നേരത്തെ അരി അളന്ന് വെക്കാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു പാത്രത്തിൽ, ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് വേണ്ടത്. അപ്പോൾ രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കിയിട്ടെടുത്താലോ. എന്നോട് തൈര് സാലഡ് ഉണ്ടാക്കണത് ഒന്ന് കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിന് ഇങ്ങനെ നീളത്തിലരിഞ്ഞ ഉള്ളിയാണ് എടുക്കുന്നത്. അതുപോലെ നീളത്തിലരിഞ്ഞ പച്ചമുളകും പിന്നെ നമുക്ക് മല്ലിയില കൊത്തിയരിഞ്ഞത് വേണം. പിന്നെ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്, കട്ട് ചെയ്യല്ല ചെയ്യണത്. അപ്പോൾ ഇതാ മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് നെയ്ച്ചോറിൻ്റെ മുകളിൽ വിതറാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പുറത്ത് ഇതാ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പകുതി ക്യാരറ്റൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ അനാറും ഞാൻ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഇതാ കൈകൊണ്ടൊന്ന് ഞെരടി എടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഉള്ളി. പിന്നെ ഒരു ബൗളിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ക്യാരറ്റ്, പിന്നെ നന്നാക്കി വെച്ച് നമ്മുടെ അനാറ്. എനിക്ക് ഈ തൈരിലോട്ട് അനാറ് ചേർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ തൈരും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ആക്കുക, ട്രൈ ചെയ്യുന്നവർ ഇവിടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ സാലഡ് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. നമ്മുടെ നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ചു. അരി അതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അരി കഴുകി ഊറ്റി വെക്കണം കേട്ടോ. വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഫുള്ള് ഊറ്റിയിട്ട് വേണം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ച് വെക്കുക. അതിനുശേഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. നമ്മുടെ ചിക്കൻ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് നല്ല ഫ്രഷ് ക്രീം, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ക്രീമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടയിൽ നിന്ന് മേടിച്ചതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്നും കൂടെ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കസൂരി മേത്തി, പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആദ്യം ഞാൻ കസൂരി മേത്തി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, അതിന് ശേഷം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന്, ഒരു മിനിറ്റൊക്കെ മതി, വീണ്ടും ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. തുറന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഈ സ്റ്റൗവിൽ നിന്ന് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പുറത്ത് നെയ്ച്ചോറ് ഇങ്ങോട്ടങ്ങ് തട്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കായ്ച്ചാറ് ചൂടാക്കണം. നമ്മുടെ കായ്ച്ചാറ് നെയ്ച്ചോറിലേക്ക് ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും കഴിക്കുക കേട്ടോ. ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ നെയ്ച്ചോറ് ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇതുപോലെ ആക്കിയിട്ട് ഒരു ദമ്മ് വെക്കാം കേട്ടോ കുറച്ച്. പിന്നെ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്ന ശേഷം ഞങ്ങളെല്ലാം സെർവ് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അയാൻകുട്ടിയുടെ ഫ്രണ്ട് പോയിട്ടോ, കഴിക്കാനിരിക്കാൻ പറഞ്ഞിട്ടിരുന്നില്ല. അല്ലെങ്കിൽ Sunday അവന് മിക്കവാറും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാറ്. ഇപ്രാവശ്യം വേറെ എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടോ. പിന്നെ ഞാൻ സ്ഥിരം വീഡിയോ കാണാറുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെയാണ് പഠിച്ചത്, എല്ലാം അടിപൊളിയാണെന്ന്. അതൊക്കെ തനിയെ അങ്ങ് വരുന്നതാ. ചില ഫുഡൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് ആ ഇങ്ങനെ ഉണ്ടാക്കിയാലോ, ഇതിലത് ചേർത്താലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാക്കുന്ന ഒത്തിരി ഫുഡുണ്ട് കേട്ടോ എൻ്റെ ഇതിൽ. ചിലപ്പോൾ അതെൻ്റെ മാത്രം റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെന്താണ് നമ്മുടെ ഒലോക്കോട് ഒലോക്കോട് കണ്ടിട്ടായിരിക്കും മേ ബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
പിന്നെ നമ്മളോട് ഉപ്പാക്ക് എന്താ പറ്റിയെന്ന് കുറേ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഷുഗറിൻ്റെ പ്രശ്നം കാരണം ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ആ വ്ളോഗ് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. കാലിൽ മുറിവൊക്കെ ആയിട്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നത്. പിന്നെ ഹൗസ് വാമിങ് ആരുടെ? എൻ്റെ മൂത്തുമ്മയുടെ മോളുടെയാണ് കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്തുമ്മയല്ല, എൻ്റെയാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇക്കാൻ്റെ ഫാമിലിയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ല കേട്ടോ. പിന്നെ ഉപ്പാക്ക് പെട്ടെന്ന് മാറാൻ പ്രേ ചെയ്യാമൊക്കെ, കുറച്ച് കഴിക്കൂ വയറ് നിൻ്റെ അല്ലേ. ഞാനുണ്ടല്ലോ ഫങ്ഷന് പോകുമ്പോൾ നന്നായിട്ട് കഴിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ എനിക്ക് നടക്കൂല. നമ്മളിപ്പോൾ വ്ളോഗിലൊരു രണ്ട് വായ കഴിച്ചാലും ആൾക്കാരുടെ വിചാരം എന്താ, നമ്മൾ ഭയങ്കര തീറ്റ പണ്ടാരാണെന്നാണ് ആൾക്കാരുടെ വിചാരം. ഞാൻ മനസ്സറിഞ്ഞ് കഴിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ കുക്ക് ചെയ്ത സാധനങ്ങൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഇരുന്ന് കഴിക്കണമെങ്കിൽ സെക്കൻഡ് ഡേ ഒക്കെയാണ്. ഫസ്റ്റ് ഡേ എനിക്ക് അങ്ങനെയൊന്നും കഴിക്കാൻ വയ്ക്കൂല, സെക്കൻഡ് ഡേ വലിച്ചു വാരിയൊന്നും കഴിക്കൂല. പിന്നെ തടി കണ്ടിട്ട് ഒരാൾ ഭയങ്കര ഫുഡ് കഴിക്കും എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. മെലിഞ്ഞ ആൾക്കാർ നമ്മളെ ഇരട്ടി ഇരട്ടി കഴിക്കുന്നുണ്ടാവും, അവരുടെ ശരീരത്ത് കാണാത്തത് അവരുടെ ഭാഗ്യം അല്ലേ? എനിക്കങ്ങനെ കേട്ടോ തോന്നാറ്. പിന്നെ നമ്മുടെ kitchen ഇൽ വെച്ച ഫ്ലവേഴ്സ് ഇല്ലേ, അതിനൊന്നും പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ കുറേ കഴിയുമ്പോൾ അതിനൊക്കെ പറ്റും, എണ്ണമെഴുക്കാവും, ചിലപ്പോൾ ഉരുകും, അങ്ങനെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മളെന്താണ് അത് kitchen ഇൽ വെക്കാനല്ലേ മേടിച്ചേക്കുന്നത്, കേട് വന്നാൽ അത് കളയും, ബാക്കി പിന്നീടുള്ളത് കളയും, പുതിയത് മേടിക്കും. അല്ലാണ്ട് അത് കുറേ കാലം, ഇത് കുറേ കാലം ഇരുന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ കേടേ വരില്ല എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ അയാൻകുട്ടിക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. ഈവനിങ് ആണ്, നമ്മൾ കഴിച്ച് കുറച്ച് സമയം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എണിച്ചതാണ് കേട്ടോ. ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ബൂസ്റ്റ് ഇടയ്ക്ക് ഞാൻ ഇച്ചിരി വായിലിട്ടിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇതുപോലെ ബൂസ്റ്റ് പൊടി ഹോർലിക്സ് പൊടിയൊക്കെ കഴിക്കുന്ന സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കഴിക്കാറുണ്ട് വല്ലപ്പോഴും, കുറച്ച് കുറച്ച് വായിലിടും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചായയായി, ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായ എല്ലാം കുടിക്കുക എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളൊരു മൂവി കാണാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നെറ്റ്ഫ്ലിക്സിലാണ് കേട്ടോ മൂവി കാണാറുള്ളത്. പുതിയതിറങ്ങിയ വല്ല മൂവി ഉണ്ടാവുമല്ലോ. അപ്പോൾ നോക്കിയപ്പം കാര്യമായിട്ടൊന്നും കണ്ടില്ല. മലയാളി ഫ്രം ഇന്ത്യ കണ്ടു. അത് എന്തോ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊന്നും നിന്നില്ല. പിന്നെ തമിഴ് ഫിലിം കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോക്കിയപ്പം ഒരു മഹാരാജ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം കണ്ടു. ടോപ്പ് ടെന്നിൽ നിൽക്കുന്ന ഫിലിമാണ്, ടോപ്പ് ടെന്നിൽ ഒന്നാമത്തെ സ്ഥാനത്തിൽ നിൽക്കുന്ന ഫിലിമാണ് കേട്ടോ. ഭയങ്കര അടിപൊളി, ഭയങ്കര എന്താ പറയുക, നമ്മുടെ മൈൻഡിൽ കൊണ്ടു അതിൻ്റെ എല്ലാം കഥയാണെങ്കിലും എടുത്ത രീതിയാണെങ്കിലും എല്ലാം അതും കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിരിക്കുക.
സാധാരണ നമ്മളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഇരിക്കാറ്. പക്ഷേ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക പറഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോലും മുടങ്ങും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് നേരത്തെ ഇരിക്കാം, പിന്നെ ടൈം ആകുമ്പോൾ ഓഫാക്കാം എന്നുള്ളത്. പല കാര്യങ്ങൾക്കും നമുക്ക് ഓഫാക്കേണ്ടി വരുമല്ലോ, അപ്പോൾ ഓഫാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇത് ഒറ്റ സ്ട്രക്ചറിൽ കാണേണ്ട മൂവി തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് ആയിപ്പോയി അത് കണ്ടിട്ട്, അത്രയും അത്രയും അടിപൊളി മൂവി. അപ്പോൾ മൂവിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഒരുപാട് ടൈമായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താണ്, ഇനി നമുക്ക് ഡിന്നർ കഴിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക ഫോണും നോക്കിയിരിക്കണിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെന്താണ് വെക്കാൻ പറഞ്ഞിട്ട് ഫോണും നോക്കിയിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ അവിടെ നിന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ഒരു ഫാമിലി ടൈമല്ലേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഡിന്നർ കഴിക്കട്ടെ ഇനി. അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഡിന്നറൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് വെച്ച ഫുഡെല്ലാം ഉണ്ടായിരുന്നു, കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറ് ആർക്കും വേണ്ട, പൊറോട്ട മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പൊറോട്ടയും പിന്നെ ഒരു എഗ്ഗും മട്ടറും കൂടെ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു പോർഷൻ കറി, ഒരു കറി കേട്ടോ. ചിക്കൻ നമുക്ക് അഥവാ തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്യില്ലേ, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പൊറോട്ട നമ്മളൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ കറി ഇതാണ് കേട്ടോ, എഗ്ഗും മട്ടറും കൂടി ഇട്ട് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മലബാർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് അത് ഓർഡർ ചെയ്യാറ്. നമ്മുടെ പെട്ടെന്നുള്ള എന്തെങ്കിലും എമർജൻസിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ സ്ഥിരം കറികളിൽ ഒന്നാണ് കേട്ടോ അതും, പിന്നെ പൊറോട്ട കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേരെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സെർവ് ചെയ്ത് കൊടുത്തു. അവരിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പൊറോട്ട തന്നെയുള്ളൂ കഴിക്കുന്നത്. പിള്ളേർക്ക് മൊത്തത്തിലൊരു ഉഷാറ് കമ്മിയാണ്, ഉറക്കം വന്നതിൻ്റെയാണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിക്കാൻ തുടങ്ങി. ഇവിടെ പൊറോട്ട ആവിയിൽ ചൂടാക്കുന്നത് ഇഷ്ടമല്ല, ക്രിസ്പി ആക്കിയിട്ട് എടുക്കുന്നതേ ഇഷ്ടമുള്ളൂ. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊറോട്ട ഇങ്ങനെ ആവിയിൽ ചൂടാക്കിയെടുത്താൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, നന്നായിരിക്കും, അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഇവിടെ നല്ല കരിമുര അടിച്ച പൊറോട്ട ഉണ്ടാവില്ലേ, നമ്മൾ പൊറോട്ട കടയിൽ നിന്ന് തന്നെ മേടിച്ചിട്ട് അപ്പം തന്നെ കഴിക്കില്ലേ, അങ്ങനത്തെ പൊറോട്ടയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇതാ ഞാനും വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇനി എന്താണ് വിശേഷം? എന്നോട് ഡയറ്റിൻ്റെ എന്തെങ്കിലും റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ സ്റ്റീൽ കട്ട് ഓട്സും സാധാരണ ഓട്സും തമ്മിൽ എന്താണ് ഡിഫറെൻ്റ് എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് ഓട്സിൻ്റെ കംപ്ലീറ്റ്, അതിനെയാണ് നമ്മുടെ സാധാരണ ഓട്സും അതുപോലെ റോൾഡ് ഓട്സൊക്കെ ആക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റീൽ കട്ട് ഓട്സിലാണ് കംപ്ലീറ്റ് ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പറയണത്. അത് കുക്കിംഗ് ടൈം ഒരു പത്ത് മിനിറ്റ് എടുക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊന്നും അത്ര എടുക്കില്ല. നമ്മുടെ ഗോതമ്പിൻ്റെയൊക്കെ നുറുക്ക് ഗോതമ്പിൻ്റെയൊക്കെ പോലെ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ അത് കഴിക്കുമ്പോൾ. അപ്പം ഞാൻ അതിൻ്റെ ഒരു റെസിപ്പി ഇവിടെ കാണിക്കുന്നുണ്ട്. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് ഞാൻ വേഗം പോയി പാത്രം കഴുകിയിട്ടെടുക്കുകയാണ്. നമ്മളിനി പക്ക ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ ചപ്പാത്തി, ഡ്രൈ ഓട്സ്, വെള്ളരിക്ക ഇങ്ങനത്തെ മാത്രം കഴിച്ചിട്ടുള്ള ഡയറ്റൊന്നും ഞാൻ എടുക്കുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലേ എടുക്കുന്നുള്ളൂ. കംപ്ലീറ്റ് ഡയറ്റ് എടുക്കാൻ പറ്റൂല എന്നുള്ളത് എന്നോ എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ലൈറ്റൊക്കെ അങ്ങോട്ടും അങ്ങ് മാറ്റി വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ ഇതാ കൊണ്ടുവന്ന് അതിൻ്റേതായ സ്ഥാനത്ത് വെച്ച് ലൈറ്റ് ഓഫാക്കിയിട്ട് ഞാൻ പോയി. ഞാൻ പോയ ശേഷം ഇവിടെ ദാ നമ്മുടെ ഓട്സിൻ്റെ റെസിപ്പിയും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റീൽ കട്ട് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു കപ്പാണ് കേട്ടോ ഞാൻ ആദ്യം എടുക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ ആ ഒരു വേവുള്ളതിനനുസരിച്ചിട്ടാണ്. ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്, ഓട്സ് എടുത്തിട്ടുണ്ട്. ഈ ഓട്സ് നന്നായി വാഷ് ചെയ്ത ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വെള്ളത്തിൽ ഇച്ചിരി ഉപ്പും ആഡ് ചെയ്ത് കൊടുത്ത് തിളച്ച ശേഷം നമ്മൾ ഈ ഓട്സ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. വെന്ത ശേഷം മാത്രമാണ് ഒരു കപ്പ് പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പാലിൽ വേവിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറ്റിന് വേണ്ടിയിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ഒരു കപ്പ് പാല് ധാരാളം മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പിസ്ത, ബദാം, കാഷ്യൂ, അതുപോലെ ഡേറ്റ്സ്, പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടാറിയ ശേഷം ഞാൻ ഇതിലോട്ട് പഴം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വാനില എസൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഹണിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ട്രൈ ചെയ്യുക എന്തായാലും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ റെസിപ്പി വീഡിയോ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.